അരിമാവിൽ തുടങ്ങി കളിമണ്ണിലൂടെ ശ്രീലക്ഷ്മിയുടെ ശില്പനിർമ്മാണം. ജനനം മുതൽ ഒപ്പം കൂടിയതാണ് പതിനെട്ടുകാരി ശ്രീലക്ഷ്മിക്ക് ശില്പനിർമ്മാണത്തോടുള്ള പ്രണയം. മൂന്നാം വയസ്സിൽ അടുക്കളയിലെ അരിമാവിലും മുറ്റത്തെ നനഞ്ഞ മണ്ണിലും ശില്പനിർമ്മാണത്തിൽ ഹരിശ്രീ കുറിച്ചു. ഇതുവരെ കടയ്ക്കൽ ആനപ്പാറ കാട്ടുകുളങ്ങര പുത്തൻ വീട്ടിൽ ബി എസ് ശ്രീലക്ഷ്മിയുടെ കൈകളിൽ വിരിഞ്ഞത് നൂറോളം കളിമൺ രൂപങ്ങൾ. ശില്പനിർമ്മാണത്തിൽ ഗുരുവും ശിഷ്യയും ശ്രീലക്ഷ്മി തന്നെ. വെറുതെ ഇരിക്കുമ്പോൾ മണ്ണ് കുഴച്ച് ഓരോ രൂപങ്ങളുണ്ടാക്കും. രണ്ടാം ക്ലാസ് മുതൽ സ്കൂൾ ശാസ്ത്രമേളയിലെ സ്ഥിരം സാന്നിധ്യമായി. ശ്രീലക്ഷ്മിയുടെ ശില്പനിർമ്മാണത്തിലെ വൈഭവം വീട്ടുകാരെയും അധ്യാപകരെയും പലപ്പോഴും ഞെട്ടിച്ചു. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി സംസ്ഥാനതലത്തിൽ എ ഗ്രേഡോടെ വിജയിക്കുന്നത്. കൊടുക്കുന്ന വിഷയം ഏതുമാകട്ടെ, മണിക്കൂറുകൾക്കുള്ളിൽ ജീവൻ തുടിക്കുന്ന കളിമൺ ശില്പങ്ങളായി മാറും.
മകള് മോള് ബാല്യത്തിൽ ഒരു രണ്ടര മൂന്ന് വയസ്സൊക്കെ ഉള്ള സമയത്ത് തന്നെ ഈ വീട്ടിൽ വൈഫ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി മാവ്, ഗോതമ്പ് മാവ്, അരിമാവൊക്കെ കുഴച്ച് വയ്ക്കുമ്പം അവൾ ഇതിൽ നിന്ന് അത് കളക്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പതിവുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ മനോഹരമായ രീതിയിൽ ചെറിയ സാധനങ്ങൾ അതിങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു ആറ് ഏഴ് വയസ്സ് കാലഘട്ടത്തിലൊക്കെ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൽ നിന്നൊക്കെ ഉള്ള ഒരു പ്രചോദനമായിരുന്നിരിക്കണം ഇത്തരത്തിൽ ഈ ശില്പം ചെയ്യാനായിട്ട് എത്തപ്പെട്ടത്. എന്തായാലും ഒരു ഇൻബോൺ ജന്മസിദ്ധമായിട്ടുള്ള ഒരു കഴിവാണെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു ഒരു ആചാര്യൻ്റെ കീഴിലൊന്നും പഠിക്കാനായിട്ട് കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട് എങ്ങനെ ഇത് ചെയ്ത് പഠിപ്പിക്കുന്നിടം. പക്ഷേ അവിടെ നമുക്ക് ഇപ്പം നമ്മുടെ മേഖലയിൽ അത്തരത്തിലുള്ള ആരുമില്ല. അപ്പോൾ അതിനുവേണ്ടി ഒരു ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ മോള് അത് അങ്ങനെ ആരെയും കിട്ടിയില്ല. പിന്നെ സ്വന്തമായിട്ട് തന്നെയാണ് അവൾ ഈ തലത്തിൽ എത്തപ്പെട്ടത്. ഈ പറഞ്ഞ എല്ലാ മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോഴും സ്വന്തമായി വീട്ടിൽ വെച്ച് പരിശീലനം ചെയ്ത് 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 അതിൽ കിട്ടിയ ആ ഒരു അറിവ് വെച്ച് തന്നെയാണ് എല്ലാ മത്സരത്തിൽ പങ്കെടുത്തതും. അവിടെയൊക്കെ പിന്നെ വലിയ സ്ഥലങ്ങളിലേക്ക് മുകൾ തട്ടിലേക്കൊക്കെ പോകാനുള്ള ഒരു അവസരമൊക്കെ കിട്ടുന്നത് ഒരുപക്ഷെ ആ ചെയ്തതിൻ്റെ ഒരു പിന്നെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്.
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ സി ആർ ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡൽഹിയിൽ സംഘടിപ്പിച്ച ദേശീയതല കലാ ഉത്സവിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തു. ശില്പനിർമ്മാണത്തിൽ മാത്രമല്ല, ചിത്രരചനയിലും ഇതിനോടകം നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കി ഈ മിടുക്കി. അച്ഛൻ ബിജുവും അമ്മ ശ്രീലതയും പൂർണ്ണ പിന്തുണ നൽകി ഒപ്പമുണ്ട്. കുട്ടിക്കാലത്ത് കളിക്കുന്നതിനിടയിൽ കയ്യിൽ കെട്ടിയ അരിമാവിലാണ് ശ്രീലക്ഷ്മി ആദ്യമായി ശില്പമുണ്ടാക്കുന്നത്. വെള്ളം ചേർത്ത് കഥ ബുക്കുകളിലും ഉത്സവത്തിലും കണ്ട ആനയെ ഉണ്ടാക്കിയാണ് ആദ്യം അച്ഛനമ്മമാരെ ഞെട്ടിച്ചത്. പിന്നീട് കുഞ്ഞു മനസ്സിൽ പതിഞ്ഞതെല്ലാം ശില്പങ്ങളായി. മുറ്റത്തിറങ്ങിയാൽ മണ്ണിൽ ഓരോ രൂപങ്ങളുണ്ടാക്കി സമയം ചിലവഴിക്കും. ഇടത്തറയിലുള്ള അമ്മയുടെ വീട്ടിലെത്തിയപ്പോഴാണ് ആദ്യമായി കളിമണ്ണിൽ ശില്പമുണ്ടാക്കുന്നത്.
അമ്മ വീട്ടിലേക്ക് എത്തിയാൽ ഉടൻ വയലിലേക്ക് ഓടും. തിരിച്ചു വരുമ്പോൾ കളിമണ്ണും ഒപ്പം കാണും. മത്സരങ്ങൾക്ക് പങ്കെടുക്കുമ്പോഴും തുടക്കത്തിൽ ഈ വയലിൽ നിന്നാണ് കളിമണ്ണെടുത്തിരുന്നത്. പിന്നീട് ആറ്റുവക്കിൽ നിന്ന് കളിമണ്ണ് ശേഖരിക്കാൻ തുടങ്ങി. എന്നാൽ പിന്നീട് കിട്ടാതെ വന്നതോടെ കിലോയ്ക്ക് അൻപത് രൂപ എന്ന നിരക്കിൽ പുറത്തുനിന്ന് വാങ്ങാൻ തുടങ്ങി. ഒരിടത്തരം ശില്പമുണ്ടാക്കാൻ ആറു മണിക്കൂറാണ് ശ്രീലക്ഷ്മിക്ക് വേണ്ടത്. ശില്പം പൂർത്തിയാകുന്നതുവരെ മറ്റൊന്നും ചെയ്യില്ല. പൂർണ്ണമായും ശില്പനിർമ്മാണത്തിനായി മാറ്റിവെക്കും. വേട്ടയാടുന്ന സിംഹവും ഉത്സവവും എ പി ജെ അബ്ദുൽ കലാമും കാടും ചിന്തിച്ചിരിക്കുന്ന പെൺകുട്ടിയും മൃഗങ്ങളും കിളികളും തുടങ്ങി ശ്രീലക്ഷ്മിയുടെ കരവിരുതിൽ പിറവിയെടുത്തിട്ടുണ്ട്. പഠനത്തിലും മിടുക്കി. ശില്പനിർമ്മാണത്തിലും ചിത്രരചനയിലും മാത്രമല്ല, പഠനത്തിലും മിടുക്കിയാണ് പതിനെട്ടുകാരിയായ Sreelakshmi. Kuttikkad C P H S എസിൽ നിന്ന് ഈ വർഷം എൺപത്തിയെട്ട് ശതമാനം മാർക്കോടെയാണ് ശ്രീലക്ഷ്മി പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയത്. ആർക്കിടെക്ട് ആവുകയാണ് ആഗ്രഹം. News desk, Keralakaumudi.